അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിന്റെ ഉപദേശം. സാമൂഹിക ജീവിയായ മനുഷ്യൻ താൻ ബന്ധപ്പെടുന്നവരോടെല്ലാം നീതിപൂർണമായ സമീപനമാണ് സമീപിക്കേണ്ടത്. എല്ലാവർക്കും നന്മ ചെയ്യുക, കുടുംബ ബന്ധമുള്ളവരെ പ്രത്യേകം സഹായിക്കുക എന്നിവ അള്ളാഹു തന്റെ സൃഷ്ടികളോട് പ്രത്യേകമായി നിർദ്ദേശിക്കുന്നതാണ്. നാം നമ്മുടെ ദൂതന്മാരെ വ്യക്തമായ തെളിവുകളോടെ അയച്ചതും അവരുടെ കൂടെ വേദഗ്രന്ഥം ഇറക്കിയതും ജനങ്ങൾ നീതിയിൽ നിലകൊള്ളാനാണ്. ഒരു നല്ല സമൂഹത്തിന്റെ ലക്ഷണം നീതി നിലനിൽക്കുന്ന സമൂഹമായിരിക്കുക എന്നതാണ്. അതോടൊപ്പം മറ്റുള്ളവരിലേക്ക് നന്മ പ്രസരിപ്പിക്കുകയും ആവശ്യമുള്ളവരെ സഹായിക്കുകയും ചെയ്യണം. സ്വന്തം കുടുംബത്തിലെ അർഹരായ സാധുക്കളെ സഹായിക്കുന്നത് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അതോടൊപ്പം ആവശ്യക്കാരിലേക്കെല്ലാം സഹായം എത്തിക്കാനും വിശ്വസിക്കാനും അള്ളാഹു മനുഷ്യർക്ക് വിലക്കിയ മൂന്ന് കാര്യങ്ങൾ കൂടി എടുത്തു പറയുന്നുണ്ട്. എല്ലാ മോശമായതും നീചമായതുമായ കാര്യങ്ങളും അള്ളാഹു വിരോധിച്ചവയാണ്. എല്ലാ ദുരാചാരങ്ങളും മതത്തിൽ മാതൃകയില്ലാത്ത പ്രവർത്തനങ്ങളും റബ്ബ് വിലക്കിയതുമാണ്. മനുഷ്യ സമൂഹം വെറുക്കുന്നതും അവർക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാത്തതുമായ കാര്യങ്ങളും ഒഴിവാക്കേണ്ടതാണ്. എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളും അതിക്രമങ്ങളും അള്ളാഹു വിരോധിക്കുന്നുമുണ്ട്. ശാരീരികവും മാനസികവുമായ മറ്റൊരാളെ വേദനിപ്പിക്കുന്നതും അവരുടെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന വിധം സംസാരിക്കുന്നതും അള്ളാഹു വിലക്കിയ കാര്യങ്ങളാണ്. മനുഷ്യൻ ചിന്തിക്കാനും ആലോചിച്ച് ശരിയായ പാത തിരഞ്ഞെടുക്കാനും സഹായിക്കുന്ന ഉപദേശങ്ങളാണ് ഖുർആനിലൂടെ അള്ളാഹു നൽകുന്നത്. എല്ലാ നന്മകളുടെയും ഭാഗവാക്കാവാനും മുഴുവൻ തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനും കഴിയുമ്പോൾ മാത്രമേ ഒരാൾ യഥാർത്ഥ വിശ്വാസിയായിരിക്കുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.